Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വെസ്റ്റ് ബംഗാളിലാണ്, സഹാപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ റൂം എടുത്തത്. റൂം അത്യാവശ്യം നല്ല ഡീസൻറ്റ് റൂമും ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്.
ചൂടുവെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ചൂടുവെള്ളവും ഒക്കെ ഉണ്ട്. ഇത് കുഞ്ഞാറ്റി ഇവിടെ ഉണ്ട് കണ്ടോ, റൂമിൻ്റെ കോലം കണ്ടോ? ഞങ്ങൾ ഉപയോഗിച്ചതിൻ്റെ കോലം ഇങ്ങനെ ആയതാണ് കേട്ടോ.
ഞാൻ ഇവിടെ നടക്കായിരുന്നു പണ്ട്.
ആ കുഞ്ഞാറ്റി ഇതിലെ നടക്കുകയായിരുന്നു, കൊട്ടയം കൊണ്ട് നടക്കുവാണ്.
കൊട്ടയം കൊണ്ട് തിരിച്ചു പോകുമ്പോ കൊട്ട ഇതുപോലെ കൊടുക്കാൻ പറ്റിയാ
ഞാൻ
ഈ കൊട്ടയുടെ
മതിയായിരുന്നു.
കൊണ്ടുപോകാൻ പോവാ.
ആ പച്ചക്കറി കൊണ്ട്, അപ്പോൾ ഈ കൊട്ട ഇവിടെ വെച്ചിട്ട് വേണം പോവാൻ കേട്ടോ.
അയ്യോ, അങ്ങനെയൊന്നും പറയില്ലേ, ഞാൻ കൊണ്ടു.
ആ താഴെ പിടിച്ചും വെക്കും. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി സർവീസ് ചെയ്യണം. സർവീസിന് ശേഷം മാത്രമേ നമ്മൾ ഇന്ന് യാത്ര തുടങ്ങുള്ളൂ. കാരണം നമുക്ക് 4900 ആയിട്ടുണ്ട്, 5000-ലാണ് സർവീസ് അല്ലേ. അപ്പോൾ നമുക്ക് സർവീസ് എല്ലാം ചെയ്ത് മെല്ലെ പോകാം. ഇവിടെ 1.5 കിലോമീറ്ററിൽ തന്നെ അതെ, നമുക്ക് ഹോട്ടലിൽ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ഉണ്ട്, കോംപ്ലിമെൻ്ററി കേട്ടോ.
അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത്
1400 രൂപയാണ് റൂമിന് വരുന്നത്. ഹോട്ടലിൻ്റെ പേര് റോയൽ പാർക്ക്, റോയൽ പാർക്ക് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ദാ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വന്നേക്കുന്നത് സാൻഡ്വിച്ച്.
അപ്പ കാണിച്ച്.
അത് സാൻഡ്വിച്ച് അല്ല,
സാൻഡ്വിച്ചൊന്നുമല്ല. അയ്യോ, അങ്ങനെ ആക്കി നിരത്തി കിട്ടല്ലേ അതൊക്കെ കൂടി.
ബ്രെഡും ഓംപ്ലേറ്റുമാണ് അത്.
ബ്രെഡ് ഓംലേറ്റ് ആണത്. ഇതിനുള്ളിൽ ഓംലേറ്റ് വെച്ചിട്ട് കഴിക്കണം.
അതെ, പിന്നെ ദാ നമുക്ക് പൂരിയുണ്ട്. ഇതെന്താ? ഓ വഴുതനങ്ങ.
വഴുതനങ്ങ ഫ്രൈ ആയിരിക്കും.
ആ ഞാനെന്തോ പാത്രത്തിലെന്തോ ഇരിക്കാന്ന് വിചാരിച്ചത്. ഇത് കിഴങ്ങ് കറി, ഇത് അതേപോലെ എന്തോ ഒരു കറിയാണ്. പിന്നെ ഇതാ ചായയുണ്ട് കേട്ടോ, പാൽ. അത് റൂമിൽ കൊണ്ടുവന്നു തരും. ഞങ്ങൾ രാവിലെ എണീറ്റ് പോകാന്നൊക്കെ ഓർത്തിരുന്നതാണ്, എവിടെയെങ്കിലും മേളിൽ പോയി കഴിക്കണം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ റൂമിലേക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല, ഇനി അതങ്ങ് മാറ്റുമോ, അത്രേ ഉള്ളൂ.
അതാണ് സംഭവം. ഈ മുട്ട മാത്രം ഞാൻ കഴിച്ചോളാം. അപ്പോൾ നമുക്ക് കഴിക്കാം.
അല്ല, ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ട് നിക്കുന്നതേ ഉള്ളൂ, പോകുന്നൊന്നുമില്ലേ?
അല്ല അതെന്താണെന്നറിയോ, എന്തായാലും നമുക്ക് ഇത്രയും ഒരു സൗകര്യം കിട്ടി.
ആ ആ
അപ്പം പിന്നെ മാക്സിമം നന്നായിട്ടൊന്ന് റെഡിയാക്കി. നമ്മൾ വണ്ടി പോകുമ്പോൾ ഇത്ര സെറ്റായിട്ട് പോകാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇനി താഴെ ചെന്ന സ്പ്രേ കൂടി അടിച്ചാൽ സെറ്റ്.
സെറ്റായില്ലേ? എന്നാ പോവാ.
നമുക്ക് മെല്ലെ വിടാം. അപ്പൊ പോവാം. ഇതന്നെ ഇവിടെ കളിയാണ്. ഇവിടുന്ന് റൂമിൽ നിന്ന് പോണമെന്നില്ല കൊച്ചിന്, അല്ലേ?
ചുമ്മാ കിണുങ്ങിക്കൊണ്ടിരിക്കുവോ. എടാ സമയം പോകുന്നെടാ.
ബാ ബാ ബാ, നാശാക്കി.
മുടി ഞാൻ ഒന്ന് കണ്ടോ, ചീവി വൃത്തിയാക്കി വെച്ചതായിരുന്നു.
ഇതാണ് കൊച്ചിന്റെ മുടീന്റെ കോലം മാറാനുള്ള മെയിൻ കാരണം അല്ലേ? അപ്പൊ നമുക്ക് വേഗം സർവീസിന് പോകാം. അപ്പോൾ ദേ ഇവിടെയാണ് നമ്മുടെ വണ്ടി ഇട്ടത് കേട്ടോ. ഇത് ഈ ഹോട്ടലിന്റെ പാർക്കിംഗ് ആണ്. ഹോട്ടലൊന്ന് കാണിച്ചു തരാം. വണ്ടി ഇതാ ഇവിടെ സേഫാണ്. എന്താ കുഞ്ഞാ കൊച്ചിനെന്തോ കളിക്കാൻ കിട്ടി. ഈ കാണുന്നത് കണ്ടോ, ഹോട്ടൽ റോയൽ പാർക്ക്.
ഒരു കുപ്പി
ഇത് അത്യാവശ്യം വമ്പ ഹോട്ടലാട്ടോ അല്ലേ?
ഒമ്പനാണ് തന്നെ, നല്ല കുഴപ്പമില്ല.
സർവീസും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് നേരെ സർവീസിന് പോയിട്ട് ബാക്കി പരിപാടി കേട്ടോ. ഇനിയിപ്പോൾ എപ്പോൾ കിട്ടുമെന്നൊന്നും അറിയില്ല. ഇവിടെയൊക്കെ തിരക്കായി തുടങ്ങുന്നേ ഉള്ളൂ റോട്ടിൽ കാര്യങ്ങൾ വണ്ടികളൊക്കെ കേട്ടോ. അപ്പം മെല്ലെ നമുക്ക് പോവാം എന്തായാലും. ഇതെന്തുവാ ഇവിടെ പരിപാടി? അന്ന് എടുക്കല്ലേ എടുക്കല്ലേ. അത് ഇതാണ് മുറുക്കുന്ന സാധനമാണത്, ചുണ്ണാമ്പ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വണ്ടീന്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തു കേട്ടോ.
എല്ലാം ബോക്സിലേക്ക് മാറ്റി.
അതെ, എല്ലാം ബോക്സിലേക്ക്
ഇതെന്താ രാവിലെ കഴിക്കുന്നേ?
അപ്പൊ ചേട്ടി, ഇനിയിപ്പോ നമുക്ക് വണ്ടീന്റെ ഗ്ലാസ് തുടയ്ക്കൊന്നും ചെയ്യണ്ടല്ലോ.
വേണ്ട, വണ്ടി വാട്ടർ സർവീസ് ഉള്ള, അതായത് ഈ സർവീസിൽ ഒന്ന് മൊത്തം ടോപ്പപ്പ് ചെയ്യും. കൂളന്റ്, അതേപോലെ ആ തര വൈപ്പർ ബ്ലേഡിലുള്ള വൈപ്പർ ക്ലീൻ ചെയ്യുന്നുണ്ടല്ലോ, വിൻഷീൽഡ് ക്ലീനിങ്, അതിൻ്റെ ഇച്ചിരി വെള്ളം, അതേപോലെ ഓയിൽ കുറവുണ്ടെങ്കിൽ അത്, ഇതൊന്നും കുറവില്ല.
ആ ആ തന്നെ തരാം. ആ ആ ആ
ആകെ ആ വൈപ്പറിൻ്റെ ഇത് മാത്രമേ കുറവുള്ളൂ, കൂളൻ്റ് ഒന്നും കുറവൊന്നുമില്ല.
ആ
അപ്പോൾ അത് മാത്രം മാറ്റും, ഓയിലൊന്നും മാറ്റൂല.
ആ അപ്പൊ പോയി നോക്കാം.
10,000-10,000 കിലോമീറ്ററിലേ മാറ്റുള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്ന് വണ്ടി വാഷ് ചെയ്യത്രേ ഉള്ളൂ.
ആ
വാഷ് ചെയ്ത് കിട്ടിയാൽ തന്നെ നമുക്ക് വലിയ കാര്യമാണ്.
വലിയ കാര്യമായി.
ഇതൊക്കെ ഹിസ്റ്ററി കയറുന്ന കാര്യമാണ്.
അതെ, അപ്പൊ പോയി നോക്കാം.
അപ്പം നമുക്കിതാ 4 കട്ട എണ്ണയും കൂടി ഉണ്ട്. അപ്പം അങ്ങനെ കയറ്റാം.
ഓക്കെ, എന്നാ പോവാം.
കിട്ടുമോ? ഇല്ലായിരിക്കും. എന്നാ പോയേക്കാം.
അങ്ങനെ ഞങ്ങൾ സർവീസ് സെന്ററിൽ എത്തിട്ടോ. ഗ്ലാസ് ഒന്നും ക്ലീൻ അല്ല,
തുറന്നതേ ഉള്ളൂ സംഭവേ, തുറന്നതേ ഉള്ളൂ.
തുറന്നതേ ഉള്ളൂ. മൂന്നാമത്തെ ആൾക്കാരുടെ വണ്ടിയാണ് നമ്മുടെ വണ്ടിയില്ലേ?
ആണോ?
എന്നാ മൂന്ന് വണ്ടിയുള്ളൂ.
ആയാ മതി. ഇത് ബജാജൊക്കെ ഇവിടെ ഉണ്ട്.
അമ്മേ,
ബജാജ് KTM. ഇത് ബജാജിന്റെ സർവീസ്.
ആ നമ്മുടെ ഗ്ലാസ് അത്ര ക്ലീൻ അല്ല. ആ പോയി നോക്കാല്ലേ എന്തായാലും.
ആ, ഞാൻ പിന്നെ എന്താ പറയുക, രാവിലെ ക്ലീൻ ചെയ്യാത്താ.
അതെ, അവർക്ക് എന്തെങ്കിലും പണിയുണ്ടേ.
രാവിലെ അവർക്ക് എന്തെങ്കിലും പണിയുണ്ടേ, മൊത്തം നമ്മൾ ചെയ്താലേ. അപ്പോൾ നമ്മുടെ വണ്ടി തന്നെ ആദ്യം കയറ്റുന്നുണ്ട് കേട്ടോ. പെട്ടെന്നൊന്നും കഴിഞ്ഞാൽ മതി. ആദ്യം വന്നപ്പോഴേ ചോദിച്ചു ബുക്ക് ചെയ്യാതെന്നാ.
ആ
ഞാൻ പറഞ്ഞു ബുക്കിങ്ങൊന്നുമില്ല, ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നതാണ്.
ആ
ഇവിടെ ആണ്ട് 500 രൂപ നമുക്ക് പേയ്മെൻറ്റും ഉണ്ട്. എന്താ പറയുക, നമ്മുടെ അവിടെയാണെങ്കിൽ ഗ്രീസൊക്കെ ഇട്ട് തരും.
കേറിയിരിക്കും ഇവിടെ. ആ
എവിടെ നമ്മുടെ ഡോറ് തുറക്കുന്നതിൽ ഗ്രീസൊക്കെ, ഇവർ ഗ്രീസല്ല സ്പ്രേ ചെയ്യുന്നത്, അതിൻ്റെയൊക്കെ പൈസ.
ആ ആ ആ
പിന്നെ കഴുകുന്നതിന് 45 രൂപ. അങ്ങനെ ചെറിയൊരു പേയ്മെൻറ്റ്. ആ ഇവിടെ ഈക്ക ഉണ്ടല്ലേ, സൂപ്പർ. എന്നാ കൊച്ചിവിടെ ഇരുന്നോ, വാ ആൻസിയമ്മേൻ്റെ കൂടെ ഇരുന്നോ.
ഇവിടെ ഇരിക്ക്.
അപ്പൊ ഞങ്ങൾ വണ്ടീൻ്റെ ബുക്കും പേപ്പറും മാത്രം ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം വണ്ടി തന്നെ ഉണ്ട് അല്ലേ.
അതെ,
നേരിട്ട് വാ.
ഇത് ഈ ചേട്ടന്മാരൊക്കെ ഇവിടുത്തെ ജോലിക്കാരാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലൊക്കെ എടുത്ത് നോക്കി. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
Rakesh Kumar Roy.
Rakesh Kumar.
Rahul Chowdhury. Sankalpa Majumdar.
ആ പുള്ളിയുടെ ആ എല്ലാവരും നല്ല അടിപൊളി പേരാട്ടോ, അച്ഛനമ്മേ. അപ്പോൾ നമ്മുടെ thank you. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വേണ്ട. നമ്മുടെ വണ്ടി പൊക്കിയിട്ട് എല്ലാം ചെക്കപ്പ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ. അടുത്ത സർവീസ് നമുക്ക് വരുന്നത് engine oil, oil filter, wheel alignment, general checkup, washing, ഇത് മൊത്തമായിട്ട് വരുള്ളൂ. അപ്പോൾ ഒരു 2700, 2700ഒക്കെ വരുള്ളൂ കേട്ടോ അടുത്ത സർവീസ്, അതായത് 10,000-ൽ. Okay, thank you.
അവർക്ക് ഈ ബേബിന്റെ ബോക്സ് ഒന്ന് മാറ്റി കൊടുക്കുന്നു ആദ്യം ചോദിച്ചേ.
അതെന്താ സംഭവം എന്നറിയോ?
പിന്നെ പറഞ്ഞു
അതെന്താണെന്നറിയോ? ഈ സീറ്റ് മൊത്തത്തിൽ ബാക്കോട്ട് വിട്ടെങ്കിലേ ഈ എൻജിൻ ബോക്സിൻ എൻജിൻ്റെ ക്യാബിനുണ്ടല്ലോ, പിന്നെ ഞാൻ മാറിക്കേ, അത് മൊത്തം, അത് നമ്മുടെ എയർ ഫിൽറ്റർ, അതൊക്കെ 10,000-ലേ മാറുള്ളൂ. ഇപ്പം ജസ്റ്റ് ആ വാഷിങ് അല്ല, കാറ്റടിക്കും.
വാഷി.
സർവീസും കാര്യങ്ങളൊക്കെ എന്തായി?
സർവീസ് ഞാൻ ഹിന്ദി അറിയാത്ത ഞാൻ ഇവരോട് ഫുള്ള് ഹിന്ദിയിലെ വർത്താനം പറയുന്നത്.
ആ ആ
അത് നമുക്ക് ഈ യാത്രയിൽ നിന്ന് കിട്ടിയൊരു ഗുണ.
ഗുണ നമുക്കിങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സംസാരിക്കും.
പിന്നെ അതിന്റെ സർവീസ് നമ്മുടെ എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്തു, അതേപോലെ AC filter clean ചെയ്തു, പിന്നെ മൊത്തത്തിൽ ചെക്കപ്പ് ചെയ്തു, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്തു.
ആ ആ ആ
ഇപ്പോൾ വാട്ടർ സർവീസിന് വേണ്ടി കൊണ്ടുപോയി.
ആ
നമ്മൾ വണ്ടി വന്നതേ ഉള്ളൂ, അപ്പം തന്നെ ചെയ്തു തന്നു. കേരളത്തിൽ നിന്നാണ് ഇങ്ങനെ യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞു.
കേരളത്തിൽ നിന്നാണ് നമ്മൾ ട്രാവലിംഗ് ആണെന്ന് തോന്നുന്നു.
എല്ലാവർക്കും നമ്മുടെ കിച്ചൺ സെറ്റപ്പ് എല്ലാം കാണിച്ചു കൊടുത്തു.
ആ ആ അപ്പൊ അവർക്ക് ഹാപ്പിയായി.
ഇവിടെ അങ്ങനെ ഒരാളില്ലെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം, നല്ല അനുഭവം നമുക്കും അല്ലേ?
അതെ.
അപ്പോൾ ഇവരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ചേട്ടേ
ബൈ, ആപ്കാ നാം ക്യാ ഹൈ?
ഇവിടെ ഒഴിക്കുന്നു.
Debashish. Thank you, thank you, thank you, thank you, thank you, thank you. അപ്പോൾ നമുക്ക് മെല്ലെ പോവാട്ടോ. എന്താ ടോയ്ലറ്റ് ആ ഇത് കണ്ടോ, അതിലേ കയറി ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ അവിടെ ഉണ്ട്.
ടോയ്ലറ്റ് എവിടെയാ? ആ ഒന്ന് കൊണ്ടുപോവോ ഇവിടെ?
ആ ഞാൻ കൊണ്ടുപോയിട്ട്
അങ്ങനെ സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ. ഇതാ ബില്ലും അല്ല ഇവിടെ ബേക്ക് പുറത്ത് കാണിക്കണം, എന്നാലേ നമ്മൾ ഇറക്കി വിടുള്ളൂ.
ബില്ല് എത്രയാണെന്നറിയോ?
ആ
340 രൂപ.
ആഹാ
അതൊരു ബില്ലായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല.
പറ്റണമല്ലോ, അതൊരു ബില്ലല്ലേ പിന്നെ.
അല്ല അങ്ങനെയല്ല, അത് ശരിക്കും എന്തിനാണെന്നറിയോ?
അമ്പ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഈ ഹമ്പൊന്നും കണ്ടില്ലായിരുന്നല്ലോ, ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു. ഇച്ചിരി വലിയ കമ്പാതാ.
ആ അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ റൂമിലേക്ക് പോവാണ്.
സർവീസും കഴിഞ്ഞു, സെക്കൻഡ് സർവീസ്.
അതെ ഇനി
ഇപ്പോഴും 4939 ആയിട്ടേ ഉള്ളൂ.
അതെ നമ്മുടെ ഇനി റൂമിൽ പോണം, സാധനങ്ങളെല്ലാം എടുക്കണം,
റൂമിൽ പോയിട്ട് നമുക്ക് സാധനങ്ങൾ കുറച്ച് അവിടെ വെച്ചിട്ടുണ്ട്, തുണികളതിൽ കുറേ അലക്കിയിട്ടിട്ടുണ്ട്, അതെടുക്കണം.
അതൊക്കെ എടുത്തിട്ട് വരാം.
ഈ റൂമിൻ്റെ പ്രത്യേകത വെച്ചാൽ 24 മണിക്കൂർ റൂമാണ്, 1400 രൂപയ്ക്ക്.
ആ അല്ല വിളിക്കണേ,
അതെ, നമ്മൾ ഈ സർവീസിൻ്റെ ഇത് ഉള്ളതുകൊണ്ട് മാത്രം, പിന്നെ ഇന്നലെ പമ്പ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ റൂം എടുത്തത്.
പമ്പ് കിട്ടാത്താണ് മെയിൻ കാരണം.
കാരണം
പിന്നെ നമ്മൾ സർവീസ് ചെയ്യാൻ നോക്കിയപ്പോ ഇവിടെ അടുത്ത് തന്നെ കണ്ടു ചെയ്തപ്പോ ഇവിടെ റൂം എടുത്തു കേട്ടോ.
എന്നാ പിന്നെ അങ്ങനെ തന്നെ ആക്കാന്ന് വിചാരിച്ചു.
ഓക്കെ, ഇവിടുന്ന് പോവാം.
അതെ ആൻസിയേ, അപ്പൊ ഞങ്ങളുടെ ബാണ്ടക്കെട്ടുമായിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇത് കണ്ടോ, അലക്കിയെടുത്ത സാധനങ്ങൾ മൊത്തമുണ്ട്.
അലക്കിയെടുത്തതാ.
പിന്നെ നമുക്ക് വേഗം ഇവിടെ നിന്ന് പോവാം.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ദേ ഇവിടെ കുറച്ച് തുണികളൊക്കെ ഉണക്കാനിട്ടുണ്ടേ, കാരണം ഇങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് വെയിലടിക്കും. അപ്പോൾ കുഞ്ഞാറ്റേൻ്റെ ഒരു ഡ്രസ്സും ചേട്ടൻ്റെ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് ബേക്കിൽ.
ശരിക്കും ഈ റൂം നമുക്ക് രാത്രി വരെ സമയമുണ്ട്. നമ്മൾ ഇന്നലെ രാത്രിക്കല്ല വന്നത്.
പക്ഷെ നമുക്ക് ശരിക്കും നമുക്കതൊരു നഷ്ടമാണ് അല്ലേ?
പിന്നെ അതന്നെ നമ്മൾ കൂടുതൽ റൂം എടുക്കുകയല്ല.
നമുക്കൊരു ഇത്തിരി നേരത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റൂം എടുക്കുന്നത്. അപ്പൊ നമുക്ക് ശരിക്കും അത് നഷ്ടം തന്നെയാണ് കേട്ടോ.
അതെ. ഓ അങ്ങോട്ട് നോക്ക്, വെയിലേ.
ഒരുമാതിരി തിരക്കാ, ഫുള്ള് തിരക്കാട്ടോ. ഇതൊരു ടൗൺ ഏരിയയും കൂടി ആയതുകൊണ്ട് ഫുള്ള് തിരക്കാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവാല്ലേ?
നമ്മൾ ജസ്റ്റ് ഹൈവേന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൂ, സർവീസ് സെന്റർ കണ്ടുകൊണ്ട് മാത്രം.
അതെ. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും നാഷണൽ ഹൈവേയിൽ കയറിട്ടോ. നാഷണൽ ഹൈവേ 12-ലാണ് കയറിയേക്കുന്നത്.
ഹാ, ഇനി തിരക്കൊന്നുമില്ല അല്ലേ?
അല്ല, ഇനിയിപ്പോ വേറെ കാര്യ, ഇനി 10,000 കിലോമീറ്റർ ആവുന്നോളം വരെ സർവീസിനെ കുറിച്ച് ചിന്തിക്കുക വേണ്ട.
അതെ, ചിന്തിക്കണ്ട. അത് മാത്രല്ല,
വണ്ടീന്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്നും അവർ മൊത്തത്തിലൊന്നും ചെക്ക് ചെയ്ത്.
അത് ചെക്കും ചെയ്തു. ആ ഒരു പൈസയിൽ ആ ചെക്കിങ്ങും കൂടെ കഴിഞ്ഞല്ലോ. സാധാരണ കഴിഞ്ഞ ട്രിപ്പിലൊക്കെ നമ്മൾ കേറിയ പോലെ കേറുകയാണെങ്കിൽ ഇപ്പൊ എത്ര വർക്ക്ഷോപ്പിൽ കേറിയാനേ നമ്മള്.
അതിനു വേണ്ടി തന്നെ എത്ര പൈസ കളഞ്ഞേനല്ലേ
എന്റെ അമ്മോ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 1 ലക്ഷം ആയിന്ന് പറഞ്ഞാൽ അതിനകത്തൊരു 10-30 രൂപയെങ്കിലും വണ്ടി കൊണ്ടുപോയതായിരിക്കും.
വർക്ക്ഷോപ്പിലാ.
അപ്പൊ കുറെ ആൾക്കാർ നമ്മളെ ലാസ്റ്റ് നമ്മളെ ദേഷ്യം പിടിച്ച ആൾക്കാർ വരെ ചീത്ത പറയാൻ വരെ തുടങ്ങിയായിരുന്നു. കാരണം
എന്നും നിങ്ങൾ ഇത് തന്നെയാണ്.
എന്നും ഇതാന്ന് പറയുമ്പോ എന്നും അത് തന്നെയായിരുന്നു അവസ്ഥ അല്ലേ.
ആ
എന്നിട്ട് പല ദിവസങ്ങളും കാണിക്കാണ്ടിരുന്ന ദിവസങ്ങൾ വരെ ഉണ്ട്. അതിൽ നിന്നൊരു സമാധാനം.
മോചനം.
ഇതുണ്ടോ കടുക് പാടം, കടുക് ഇങ്ങനെ ഫുള്ള് വിളഞ്ഞു കിടക്കുക കേട്ടോ അവിടെയൊക്കെ.
ശരിക്കും ഇന്ന് റിപ്പബ്ലിക് ദിനമാണ്. പക്ഷെ ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും വീഡിയോയിൽ പറയാത്ത വേറൊന്നും ഉണ്ടായിട്ടല്ല.
ഞങ്ങൾക്ക് അതിനെ പറ്റൊന്ന്
ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ 1-2 ദിവസം കഴിയും, അതുകൊണ്ട് മാത്രമാണ്, വേറൊന്നും വിചാരിക്കരുത്.
കഴിയും.
അതെ, നമ്മൾ ഇന്ന് ആ ടൗണിൽ കൂടിയൊക്കെ അത്രയും തിരക്കുള്ള ടൗണിൻ്റെ ഉള്ളിലൊക്കെ കയറി.
ആ
നമുക്ക് ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം നമുക്ക് ഇന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല,
ഇന്നലെ നമുക്ക് എവിടുന്ന അനുഭവം ഉണ്ടായത്?
നമ്മളൊരു ഗ്രാമത്തിനുള്ളിൽ പോയപ്പോ.
ആ, അതിപ്പോ അതിന്നൊരു കാര്യം മനസ്സിലായില്ലേ? അതായത് ടൗണുകൾ എന്ന് പറയുമ്പോൾ കൂടുതലും എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആൾക്കാർ, അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ പേരിലാണെങ്കിലും എല്ലാവർക്കും എഡ്യൂക്കേഷൻ ഇച്ചിരി കൂടുതലുണ്ട്.
ആ
പക്ഷെ ഗ്രാമങ്ങളിലേക്ക് നമ്മൾ ഇന്നലെ നമ്മുടെ അടുത്ത് ചോദിച്ച ആൾക്കാർക്കൊന്നും അവർക്കൊക്കെ ആകെ ബംഗാളി ഭാഷയാണ് കൂടുതൽ അറിയുക, അല്ലാണ്ട് ഹിന്ദി പോലും മര്യാദയ്ക്ക് അറിയത്തില്ല.
ആ അവർക്ക് ഹിന്ദി പോലും അറിയില്ല. ഇല്ല.
അപ്പൊ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് മനസ്സിലായില്ലേ? എഡ്യൂക്കേഷൻ.
അതെ
അപ്പം നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാത്തതിൻ്റെ കാരണം എന്താണ്?
അതെ
നമ്മുടെ നാട്ടിൽ എഡ്യൂക്കേഷൻ ഉണ്ട്. മറ്റേ സിനിമയിൽ പറയുന്ന പോലെ പ്രാഞ്ചിക്ക് എഡ്യൂക്കേഷൻ കുറവാ, അത് മാത്രം ഒരു കുറവുള്ളൂ എന്ന് പറയുന്ന പോലെ
അതെ കുറവുള്ളു. ഇവിടേക്കൊന്നും നമ്മൾ തോന്നുന്നത് ഏത് ജാതിന്നോ അങ്ങനെ എന്തെങ്കിലും ചോദിക്കാൻ പോലും ആർക്കും സമയമില്ല. അവർ അവരുടേതായ കാര്യങ്ങൾ നോക്കുകയാണ്.
നമ്മളിപ്പോ സർവീസിൽ ചെന്നപ്പോഴാണേലുവേ അത് അതിന്റെ മാനേജർ തന്നെ വന്ന് ബില്ലെടുത്ത് എഴുതി അപ്പൊ തന്നെ നമുക്ക് തന്നു.
അതെ.
നമ്മുടെ സമയം നമ്മളിങ്ങനെ കേരളത്തിൽ നിന്ന് വന്നതാണെന്നും യൂട്യൂബേഴ്സ് ആന്നൊക്കെ അറിഞ്ഞപ്പോൾ അതൊക്കെയാണ് അതിന്റെ വേറൊരു മാറ്റം.
മാറ്റം. നമ്മുടെ നാട്ടിലെ ഓട്ടോ പോലെ ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഇലക്ട്രിക് വണ്ടിയാണ് ഇത്.
അതെന്താണെന്നറിയാം മെയിൻ കാരണം?
ആ ഓ പിന്നല്ല.
ആ സൈഡിൽ കിടക്കുന്നത് മൊത്തം വേസ്റ്റ് അല്ലേ? അതിന്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഇവിടെ കയറ്റം ഇറക്കവും ഇല്ല, അതുകൊണ്ട് ഇവിടെ ആ വണ്ടി മതി.
ആ അതെ, ഒരു നമ്മുടെ മുന്നിൽ ഒരു ഓട്ടോ പോകുന്നുണ്ടോ, അതിനകത്ത് എത്ര പേരുണ്ടാവും?
അതിൽ പക്ഷെ എത്ര ആളുണ്ടെന്ന് നോക്ക്, ഫ്രണ്ടിലും ബേക്കിലുമായിട്ട് ആൾക്കാരെത്ര?
10-11 പേരെന്തായാലും ഉണ്ടാവില്ലേ?
11 ഉള്ളോ?
11 അല്ല, അതിൽ കൂടുതൽ.
ഫ്രണ്ടിൽ തന്നെ 4-5 പേരിരിക്കുന്നത്.
എന്റെ അമ്പോ, ഇത്രയും പേരുണ്ടോ ഓട്ടോയില്?
ഓ, ആ അതിൽ ഡ്രൈവർ ആരാ വണ്ടി ഓടിക്കണേ?
അറിയില്ല,
ഒരു 10-15 ആളെന്തായാലും ഉണ്ട് അതില് അല്ലേ?
ഇഷ്ടമാതിരി ആളുണ്ട്. നമ്മുടെ നാട്ടില് കറക്റ്റ് ഒരു ഇപ്പൊ ഒരു ഓട്ടോയിൽ ഇത്ര പേരെ കേറാവുള്ളൂ എന്ന് വരെ ഉണ്ട്.
അതാണ് അതിന്റെ വേറെ പ്രത്യേകത. എത്ര പെർമിറ്റ് ഉണ്ട്, ആ പെർമിറ്റിലുള്ളവർ മാത്രമേ കയറാം.
ഇതുണ്ടോ ചാണാൻ ഉണക്കി വെച്ചേക്കുന്നുണ്ടോ, ഉണ്ടയാക്കി.
അതേപോലെ ഈ ഡിവൈഡർ ഇങ്ങനെ ഈ റോഡ് ഫുള്ളുണ്ട് കേട്ടോ. നമ്മൾ ഈ NH ആ NH 12-ലേ
ഈ ഇവിടുന്ന് ഈ ഓപ്പോസിറ്റിലേക്ക് പോകുന്ന വണ്ടിക്കാരുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
എല്ലായിടത്തും വഴിയിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ.
ഈ ലോറിച്ചേട്ടന്റെ മുമ്പിൽ അങ്ങ് പോവാല്ലേ.
ആ, നമ്മുടെ നാട്ടിലേ ജീപ്പില് കണ്ടിട്ടുണ്ട്, ഇവിടെയൊക്കെ ഓട്ടോയിലാണ് കേട്ടോ ഇങ്ങനെ പോകുന്നേ.
ആ അതെ.
അത് കൊള്ളാം.
അപ്പൊ അതിൽ എത്ര പേരുണ്ടാവൂലേ?
അമ്പ കൊറേ ആൾക്കാരുണ്ട്. അതിൽ ഓട്ടോറിക്ഷ ചേട്ടനാണ് വണ്ടി ഓടിക്കുന്ന ചേട്ടനെ മാത്രമേ ഫ്രണ്ടിൽ കാണുള്ളൂ. ബാക്കിയുള്ളൊരു കുറെ ഒരു 4 പേരുടെ അടുത്ത് വേറെ ഉണ്ട്.
4 പേര് ഫ്രണ്ടില്.
ആ
അവിടെയൊക്കെ ഉണ്ടോ അങ്ങനത്തെ പഴയ വീടുകളും കാര്യങ്ങളൊക്കെ തന്നെ അല്ലേ?
അതെ, പഴയകാല വീടുകൾ.
പക്ഷെ അതൊക്കെ ശരിക്കും ഒരു നല്ല കാഴ്ച തന്നെയാണ്.
ചാണാൻ ഇങ്ങനെ പൊത്തി പൊത്തി വെച്ചിരിക്കുന്നുണ്ടോ?
ആ
റൗണ്ടില് പൊത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വിറകിന്റെ ഷേപ്പിൽ കുറച്ച് നീളത്തില് ഉരുട്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ
കൊള്ളാം. അതൊക്കെ അവര് കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാ തോന്നുന്നു.
അവിടെ ആ നിന്ന് ചേച്ചിമാരൊക്കെ എന്തിനു നിൽക്കുന്നതെന്നറിയോ?
ആ
ഓ മറ്റേ സാധനം വരും, ബഗ്ഗി.
ആ മറ്റേ ആ
ആ ബഗ്ഗിയിൽ കയറി പോകാൻ വേണ്ടി. ഇവിടെ മൊത്തത്തിൽ സർവീസ് ഉണ്ട് എല്ലാ സ്ഥലത്തേക്കും.
എല്ലായിടത്തേക്കും ഉണ്ടല്ലേ.
ആ ഓരോ ടൗണുകളിൽ നിന്ന് മുയൽ, പ്രാവും.
ഇതുണ്ടോ ഈ കോട്ടയിൽ കൂടെ എന്താ കൊണ്ടുപോകണമെന്നറിയോ? മുയലും പ്രാവും. മുയലിനെയും പ്രാവിനെയും കൊണ്ടുപോവാ. ഇത് കണ്ടോ, നല്ല കറക്റ്റ് കറക്റ്റ് ഓർഡറിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കിഴങ്ങുപാടാണ് എങ്കിലും നല്ല ഓർഡറായിട്ട് കണ്ടോ, തട്ടൊക്കെ തിരിച്ചിങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പുറത്ത് ചോളം ചെയ്തിട്ടുണ്ട്, അപ്പുറത്ത് നമ്മുടെ കടുകുണ്ട്. ഈ കിളികളെല്ലാം വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന യാത്രയിലാണ് കേട്ടോ. നമ്മളെപ്പോഴും യാത്രയിലാണല്ലേ,
അതെ, നമ്മളെപ്പോഴും.
ചേക്കേറിയിട്ടില്ല ഇതുവരെ.
അല്ല, ഇന്ന് ഇച്ചിരി നമുക്ക് ഓടിയിട്ട് ചേക്കേറാം, കാരണം സർവീസ് കഴിഞ്ഞ് ആ ലേറ്റ് ആയില്ലേ.
അതിന് നമ്മൾ കുറച്ച് സർവീസ് ഒക്കെ ആയിട്ട് ലേറ്റ് ആയി. കണ്ടോ നെല്ല് കണ്ടോ, നല്ല ഭംഗിയായിട്ട് പച്ച കളറ് നിൽക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം
അതിനി എന്ത് ചെയ്യുന്നറിയോ? അതിനി പറിച്ചിട്ടാണ് നടുക.
അതെ
ഇതാക്കിയിട്ടേക്കുന്ന ഉഴുതു മറിച്ചിട്ടേക്കുന്ന സ്ഥലത്തേക്ക് വളമൊക്കെ കൂട്ടി അങ്ങ് നടും.
പറിച്ച് പറിച്ച് നടും.
കണ്ടോ വണ്ടി കണ്ടോ?
യെസ്, കുറേ ചേച്ചിമാരിങ്ങനെ പോകുന്നുണ്ട്.
ഇന്ന് തന്നെ നമ്മളൊരു 100 എണ്ണത്തിന്റെ മേളിൽ കണ്ടു.
അതെ, അതെ ഒരു ഇവിടുത്തെ ഗവൺമെന്റിന്റെ വേറൊരു എന്താ പറയാ സപ്പോർട്ടാണ് എല്ലാ ആൾക്കാർക്കും ജോലി എന്നുള്ള ഒരു മെയിൻ ഉദ്ദേശം.
സപ്പോർട്ടാണത്. അതെ അതെ. ദേശം എന്താ ഇത്?
അയ്യോ പുക വണ്ടി.
പറക്കും തളിക. ഇത് മനുഷ്യനെ കറക്കും തളിക.
ഇത് മറ്റേ മിക്സറല്ലേ?
മിക്സർ, മറ്റേ കോൺക്രീറ്റ് മിക്സർ, മറ്റേ ചെറുതേ ഈ വാർക്കൊക്കെ കൊണ്ടുപോകുന്ന.
മിക്സർ. ആ
പക്ഷെ ആ സാധനം ഉണ്ടല്ലോ, അങ്ങനത്തെ വണ്ടികൾ ശരിക്കും പറഞ്ഞാല് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ
ഇതുണ്ടോ അരി കൂട്ടിട്ടേക്കണുണ്ടോ?
ആ ഇതേപോലത്തെ നമ്മൾ ഈ കോൺക്രീറ്റിന് വേണ്ടി നമ്മൾ സാധാരണ വീട് മറ്റേ വാർപ്പിനൊക്കെ ഈ ഇങ്ങനത്തെ സാധനങ്ങൾ വലിച്ചോണ്ടാ പോവാ.
ആ ആ
ശരിക്കും അതിനു വേണ്ടിയെങ്കിലും ഇങ്ങനത്തെ ഒരു വണ്ടി ഒന്ന് സംഭവം സെറ്റായിരുന്നെങ്കിൽ അല്ലേ?
ഇപ്പൊ നമ്മുടെ നാട്ടിലെ നമ്മൾ വന്നതിന് ശേഷേ ഒന്നും കൂടെ നിയമം കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ ആ വണ്ടി എടുത്ത് നമ്മൾ അങ്ങോട്ട് ചെന്നാണ്ടല്ലോ പെറ്റി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നമ്മളൊരു വഴിയാവും.
അല്ല, അങ്ങനെയല്ലാതെ ഗവൺമെന്റ് അനുവാദത്തോടു കൂടി ഇറക്കണം.
ആ
അതിന് കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
പിന്നെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ വണ്ടികളൊന്നും ഈ ഇങ്ങനത്തെ ഹൈവേകളിൽ അനുവദിക്കരുത്.
അതെ.
കാരണം എന്താ വെച്ചാൽ എല്ലാ വണ്ടിയും സ്പീഡിൽ വരുന്ന സമയത്ത് ഇങ്ങനത്തെ വണ്ടികൾ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
അങ്ങനെ ഞങ്ങള് വെസ്റ്റ് ബംഗാളിലെ ചാൾക്കുരി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് എത്തിട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു അതെ ചുമ്മാ ഒന്ന് ഇറങ്ങി,
അപ്പൊ അവിടെ ഒരു മാർക്കറ്റ് കണ്ടു. അപ്പൊ ജസ്റ്റ് ഒന്ന് വെസ്റ്റ് ബംഗാളിലെ മാർക്കറ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്ന് വിചാരിച്ചിറങ്ങിയതാണ്.
അതെ ഇറങ്ങിയതാണ്.
അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യണം. അപ്പൊ ആദ്യം ഞങ്ങൾ റോഡ് ഒന്ന് ക്രോസ് ചെയ്യട്ടെ കേട്ടോ. മീനാണല്ലോ,
ഇവിടെയൊക്കെ കൂടുതൽ ഈ മീനേ ഉള്ളൂ അല്ലേ?
ഈ മീൻ മാത്രമേ ഉള്ളൂ.
വല്ല മത്തി അയലൊക്കെ ഉണ്ടായാലും മേടിക്കായിരുന്നു.
വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്, പക്ഷെ കൂടുതൽ ആ മീനാ.
കോഴിക്കടയുണ്ട്. എന്താ കുഞ്ഞാ ചുമക്കണേ?
എന്താ
വിക്കി തൊപ്പല് വിക്കി.
വിക്കിയതാ?
ഇതേ മധുരക്കിഴങ്ങ്
ആഹാ, കിഴങ്ങ് കിഴങ്ങ് പിന്നെ ഇവിടെ ഇപ്പൊ ഇതിന്റെ ഈ സീസൺ ആയതുകൊണ്ട് ഇഷ്ടംമാതിരി ഉണ്ടാവും.
സുലഭമാണ്. ഉള്ളിത്തണ്ട് നമുക്ക് വേണമെങ്കിലേ പഴ ഐറ്റംസ് ഏതെങ്കിലും ഒരു ഇച്ചിരി പഴം വാങ്ങാൻ വേണമെങ്കിൽ.
ആ
സ്റ്റാർ ഫ്രൂട്ടൊക്കെ വിൽക്കുന്നത് കുഞ്ഞാ.
വേണം, താപ്പൂട്ട് വേണം,
ഓ, സ്റ്റാർ ഫ്രൂട്ട് കണ്ടപ്പോൾ ഒരു കൊഞ്ചല്.
താപ്പൂട്ട് വേണം.
ആ വേണമെങ്കി വാ ഇങ്ങോട്ട്. റെഡി. ഇതെന്താന്നറിയോ?
ഏതാ?
അടക്ക.
അടക്കയല്ലേ?
ആ വലിയ കഷ്ണം, ചെറിയ കഷ്ണം, അതിൽ കുഞ്ഞു പീസ് അടക്ക.
പിന്നെ തൊലി പൊളിക്കാത്തത് വെറ്റില.
അതെ. ആ അമ്മ കണ്ട്. അമ്മോ,
സ്റ്റാർ ഫ്രൂട്ട് കൊച്ച് ഭയങ്കര ഇഷ്ടമുള്ള സാധനം.
അതെ, അങ്ങോട്ട് ചവിട്ടല്ലേ, അങ്ങോട്ട് ഇറങ്ങിക്ക്.
അങ്ങോട്ട് ചവിട്ടി കയറരുത്. ഇത് 2-3 എണ്ണം എടുത്താ പോരെടി?
ഒരു രണ്ടെണ്ണെങ്ങാനും മതി ആ പെണ്ണിന്.
രണ്ടെണ്ണ
പിന്നെ എത്ര രൂപയുടെ?
10 രൂപ.
ആ ഇത്ര എണ്ണത്തിന് 10 രൂപ അല്ലേ?
ആ, പക്ഷെ ഇവിടെ ഗൂഗിൾ പേ ഇല്ല കേട്ടോ. ആരുടെയൊക്കെ.
കഴുകണം എടി, ഇത് കഴുകിയിട്ട് തിന്നണം.
ഇത് കഴുകിയിട്ട് തിന്നാം കേട്ടോ.
കൈയിട്ട് കഴിക്കാനല്ല.
ഇപ്പൊ കഴിക്കാനല്ല, ചുമ്മാ പിടിക്കാനാ.
അന്ന് പിന്നെ കെട്ടിയിട്ട് പിടിച്ചാ പോരെ?
ഇങ്ങനെ പിടിക്കുന്ന കൊച്ചിന് ഇഷ്ടം.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളാ എന്റെ ദൈവമേ.
കൊച്ചിന്റെ ഇഷ്ടം നമ്മൾ നോക്കണല്ലോ.
അതെ അതെ. ഇത് ഇവിടുത്തെ ചെറിയൊരു മാർക്കറ്റാണ് കേട്ടോ. കാരണം ഇവിടുത്തെ തന്നെ ഗ്രാമത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ് കേട്ടോ. ആ കിഴങ്ങ് നോക്കിയിട്ട് കിഴങ്ങിന് വേറൊരു കളറ്, ഇതൊക്കെ റെഡ് കളർ കിഴങ്ങ്.
ഏതാ ഇതല്ലേ?
ആ നമ്മുടെ സാധാ കിഴങ്ങുണ്ട്.
ആ,
അതിന് ബെഡ് വേണം.
ദൈവമേ, അടുത്ത സ്ഥലം. കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോ വല്ലാത്തൊരിതാ.
ഭയങ്കര വിഷയാണ് ഇവിടെ.
അതെ അതെ.
പാവാടയ്ക്ക് ബെഡ്.
പാവാടയ്ക്ക് ബെൽറ്റോ?
അയ്യോ, എനിക്ക് ബെൽറ്റ് വേണ്ട. വെള്ള കോളിഫ്ലവറും മഞ്ഞ കോളിഫ്ലവറും.
മഞ്ഞ കോളിഫ്ലവറോ?
നാശായതല്ലല്ലോ അല്ലേ?
ഏയ്,
അതിന്റെ വലിപ്പം കണ്ടോ ആ ക്യാരറ്റിന്റെ ഒക്കെ?
ആ നല്ല
അമ്പം ക്യാരറ്റ്.
ആ
നോക്കിയ ചീര, നമ്മുടെ ചുമന്ന ചീര.
വഴുതനങ്ങാനൊക്കെ വലിപ്പം കണ്ടോ അല്ലേ?
വഴുതനങ്ങേന്റെ ഒക്കെ വലിപ്പം ഒരുമാതിരി മത്തങ്ങ പോലെ ഉണ്ട്. ഇതിവിടെ കുറെ വളയും അതും ഇതൊക്കെ സാധനങ്ങളൊക്കെ കേട്ടോ. കുഞ്ഞാറ്റനെ ഈ ഏരിയയിലേക്ക് അടുപ്പിച്ച് കഴിഞ്ഞാൽ സീന. അങ്ങോട്ട് ഞങ്ങൾ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല.
ഇതെന്താന്നറിയോ?
ഇല്ല.
ഇത് ബലൂണാണ്.
ആണോ?
ആ, ഈ കവണ ഉണ്ടാക്കാനാണ് ഇപ്പൊ ഇവര് ഉപയോഗിക്കുന്നത്. പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് നോക്കിയേ, ഈ സാധനമേ ഇവിടുന്ന് അങ്ങ് വീർപ്പിച്ചിട്ട് ഇതിങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊരങ്ങും.
ആ നമ്മുടെ ആ ആ ആ ആ എല്ലാം ഉണ്ടാക്കുന്ന.
അങ്ങനത്തെ കുറെ സാധനങ്ങളാണ് പണ്ട് പെരുന്നാളിനൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്ന സാധനം.
ആ ഓക്കെ, ആ കണ്ടിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു സാധനം ഇതാണ് അതിന്റെ വലുത്.
കൊള്ളാം. ഇത് നമ്മുടെ കിലികിലി.
ചുമ്മാ ഒന്നും ഇത് വീർക്കൂല, ഭയങ്കര കട്ടിയാ.
വീർക്കൂല, അങ്ങനെ ഇങ്ങനെ ഒന്നും വീർക്കൂല. എന്തായാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടല്ലേ.
അതെ,
ചെറിയൊരു മാർക്കറ്റ് ആണെങ്കിൽ പോലും അത്യാവശ്യം ആൾക്കാരുണ്ട്.
നല്ല തിരക്കുണ്ട്. അതെ അതെ,
കാരണം എനിക്ക് തോന്നുന്നതേ ഈ ഗ്രാമത്തിലുള്ള എല്ലാ ആൾക്കാരും മേടിക്കുന്നത് ഇവിടുന്നാണ്.
വന്ന് മേടിക്കുന്ന ഇവിടുന്ന. അതെ അതെ.
കുഞ്ഞാറ്റനെ ഞങ്ങൾ ആ ഏരിയയിൽ തന്നെ കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ.
തോന്നണത്
ആ തോന്നണത്.
ഈ സാധനം അതിലൂടെ പോവാം, ഇതിലൂടെ അങ്ങോട്ട് റോഡുണ്ട്, ആ റോട്ടിൽ കൂടെ അങ്ങോട്ട് പോവാം.
ആ
ഇതുണ്ടോ ഇവിടെ ബജ്ജി കടികളുടെ ഏരിയ ആണ് കേട്ടോ. ഇത് നമ്മുടെ എന്താണ് കോളിഫ്ലവർ ഒക്കെ അല്ലേ? ഇതെന്തോന്നാ?
ഇത് അതെന്താ സാധനം എന്നറിയില്ല, ഞാനൊന്ന് മേടിച്ചിട്ടുണ്ട്.
ഇതെന്തോന്നാ ആണോ?
ആ
ഇത് നമ്മുടെ ബ്രെഡ്, അത് കിഴങ്ങ്, അത് നമ്മുടെ ഇതായിരിക്കും വഴുതനങ്ങ, അപ്പുറത്ത് മുട്ട ബജ്ജി.
അത് ബ്രെഡ് പൊരിയ, അത് കിഴങ്ങ്, അപ്പുറത്തെ ഇതാ വഴുതനങ്ങ, അതിന്റെ അപ്പുറത്തെ മുട്ട ബജി. ഭയ്യ ഓ കിത്തന? 50.
എത്ര രൂപയാ?
50 രൂപ.
ഓക്കെ,
അപ്പൊ സ്റ്റാൾ കുരിന്ന് നമ്മൾ മേടിച്ച കടികളുണ്ടല്ലോ, അത് ആൻസി ടേസ്റ്റ് ചെയ്ത് പറയുന്നതായിരിക്കും.
കടികൾ ടേസ്റ്റ് ചെയ്യാൻ.
അത് ക്യാബേജ് ആണോ നോക്കിയേ. അമ്പ ക്യാബേജ് എങ്ങനെയുണ്ട്?
നമ്മള് എന്താന്ന് ചോദിച്ച സാധനം എന്താന്നറിയോ?
ആ
ഇത്
ഞാൻ ശരിക്കും ഇത് ഇടാൻ പറഞ്ഞല്ല, പുള്ളീൻ്റെ അടുത്ത് ഇത് എന്താന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി എടുത്ത് പറഞ്ഞാൽ ഇട്ട്.
ഇതെന്താ സംഭവം എന്നറിയോ?
ആ മല്ലിച്ചപ്പ്.
നമ്മള് മല്ലിച്ചപ്പ്,
അത് കൊള്ളാം.
ഞാൻ കാര്യമായിട്ട് നമ്മുടെ വണ്ടീന്റെ സംഭവം നോക്കണ്ടോ പിള്ളേര്
മല്ലിച്ചപ്പും കൊണ്ട് ബജ്ജി.
ആണോ?
ബേക്കിൽ.
ആ പിള്ളേര് ഫോണിൽ അടിച്ചു നോക്കുക അല്ലേ? അതെങ്ങനെയുണ്ട് ആൻസി മല്ലിച്ചപ്പ് ബജ്ജി?
മല്ലിച്ചപ്പ് നമ്മുടെ കടലമാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തേക്ക.
ഇത് നമ്മുടെ നാട്ടിലും ഒന്ന് ട്രൈ ചെയ്യാവുന്ന സാധനമുള്ളൂ ബജ്ജി ഉണ്ടാക്കുന്നവര്. പിന്നെ ഞങ്ങൾ രണ്ട് മുട്ട ബജ്ജി വാങ്ങി, പിന്നെ കിഴങ്ങ് ബജ്ജി വാങ്ങി.
അപ്പൊ മല്ലിച്ചപ്പിന്റെ ഒരു ടേസ്റ്റ് കിട്ടും.
പിന്നെ ഇത് വാങ്ങിച്ച്
എല്ലാത്തിനും കൂടി 50 രൂപ കേട്ടോ.
50 രൂപ.
ഇത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്,
ഉപ്പിട്ടിട്ടാണ്.
ഉപ്പ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ നാട്ടില്.
ആ ആണോ? ഉപ്പിട്ടത് കിട്ടും നമ്മുടെ നാട്ടില്. ഓ എൻ്റെ അമ്മോ, ചിന്ന വ്ളോഗർ.
ഉപ്പിലിട്ടത് കിട്ടും എന്നാണ് ഉദ്ദേശിച്ചത്.
എന്നാ ഇത് കഴിച്ചിട്ട് പോവാ അല്ലേ?
ഇതിപ്പം എന്താ പറയാ, ഇതിങ്ങനെ തിന്നുന്നത് നല്ലതാ, കേടില്ല, ഫുഡ് പോയ്സൺ അടിക്കുന്നു പേടിക്കണ്ട.
ആ ഇത് ഓരോരുത്തരുടെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്ന സാധനങ്ങളാണ്.
നമ്മക്കിത് പേടിക്കണം, ഇത് പേടിക്കണം,
ഏത്? ഇത് പേടിക്കണം. ഞാൻ പിന്നെ ഒരു കൗതുകം, എനിക്ക് ഈ എണ്ണക്കടികളോട് വല്ലാത്തൊരു
പിന്നെ
ഭ്രമമാണ്.
ഭ്രമമാണ്.
പക്ഷെ നല്ല ഫുഡ് പോയ്സൺ അടിച്ചു കഴിഞ്ഞാൽ ഭ്രമം അങ്ങോട്ട് മാറി
നല്ല
അല്ല, ഇത് ഈ വില്ലേജിലുള്ള ആൾക്കാരുണ്ടാക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല.
ആയിരിക്കും.
ഈ പിള്ളേരാട്ടോ നമ്മളെ നോക്കുന്നത്.
ഹായ്,
ഹായ്. ആ യാ യാ
വീഡിയോ ആണ് കേട്ടോ നമ്മളെ.
8 9 4 reverse camera, dash camera.
ഇവരെല്ലാരും എത്രാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നതെന്നൊക്കെ പറയാ കേട്ടോ.
Kerala Kerala.
അല്ല, എങ്ങോട്ട് പോവാന്നായിരിക്കും.
ആ മാലു, കേരള മാലു മാലു.
ഇതെങ്ങോട്ടേ പോണേ? അതിനിടയില്
കുഞ്ഞാറ്റ ഇറങ്ങി പോവാ.
West Bengal.
West Bengal.
ആ ഇവിടെ ഇല്ലേട്ടേ ഏറ്റവും കൂടുതൽ കൂട്ടുകുടുംബങ്ങളാണ്.
ആ കൂട്ടുകുടുംബങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
അതെ, ഇഷ്ടംമാതിരി ഉണ്ട്. ഇത് കണ്ടോ, ഇത് മോസ്കാണേ.
ഇതാ ഈ സൈഡിൽ നോക്കിയേ, ആ ഗ്രാമങ്ങളായിരുന്നു. പക്ഷെ അത് നമുക്ക് അപ്പുറത്തായിപ്പോയി.
അപ്പുറത്ത് ഓപ്പോസിറ്റ് ആയിപ്പോയി. ആ പശുവിന്റെ മേത്ത് എന്തോ ഇട്ടിട്ടുണ്ടല്ലോ, ചാക്കോ.
അവിടെ എന്തോ ആ അല്ല, സഞ്ചി.
അതെന്തിനാ?
ചാക്കോ കയറ്റി സഞ്ചി ഇറക്കി, കേട്ടില്ലേ?
കേട്ടു കേട്ടു.
അത് തന്നെ.
അതല്ല, അതിന് മേത്ത് എന്തോ ശരിക്കും ഒരു ചാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു പശുവിന്റെ മേത്ത്.
ഞാൻ ശ്രദ്ധിച്ചില്ല,
തണുപ്പായതുകൊണ്ടാണോ?
ചിലപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. നമ്മുടെ നാട്ടിൽ ചൂട് വരുമ്പോ ഫാൻ ഇട്ട് കൊടുക്കുമല്ലോ പശുക്കൾക്ക് തൊഴുത്തില് എന്ന് പറഞ്ഞ പോലെ ആയിരിക്കാം.
അതെ ആയിരിക്കാം. നെല്ല് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. വമ്പൻ വീടുകളും ഉണ്ട് അല്ലേ?
പിന്നെ അത് നമ്മൾ ഈ ഹൈവേ കൂടി മാത്രം പോകുന്നോണ്ടാ.
ചെറിയ ചെറിയ വീടുകളുണ്ട്, നല്ല വലിയ വലിയ വീടുകളുണ്ട്. അതെ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞു വീടുകൾ തന്നെയാണ് വെസ്റ്റ് ബംഗാളിൽ കൂടുതൽ നമ്മൾ കണ്ടേക്കുന്ന കുഞ്ഞു വീടുകളല്ലേ?
അത് നമ്മൾ ഹൈവേ കൂടി പോകുന്നോണ്ടാ, നമ്മൾ ഉള്ളിലേക്ക് അങ്ങനെ അധികം കേറിയിട്ടില്ലല്ലോ.
ആണോ? ആ, നമ്മള് വന്നത് പിന്നെയോ വെസ്റ്റ് ബംഗാളിന്റെ ഉള്ളിൽ കൂടിയല്ലേ വന്നേ?
എടി അതെ, പക്ഷെ ഈ ഹൈവേ കൂടുതൽ ഈ ടൗണുകളുടെ ഒക്കെ സൈഡിൽ കൂടിയൊക്കെ അങ്ങ് വിടുവുള്ളൂ, ഗ്രാമങ്ങളുടെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ആ
പക്ഷെ അല്ലാണ്ട് ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ഇതേപോലെ വീടും കാര്യങ്ങളും ഉള്ള ഏരിയകൾ ഇഷ്ടം പോലെ ഉണ്ട്.
കടുകുപാട്ടം കാണുമ്പോ അറിയാതെ കാണിച്ചു പോട്ടോ. ഒരു ഏരിയ നിറച്ച് ഒരേപോലെ
ഇത് പക്ഷേ ഇന്നലെയൊക്കെ കണ്ടതിനേക്കാളും കൂടുതലാണ്.
ഡബിൾ ഏരിയ ഉണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അതുകൊണ്ട് കാണിച്ചു പോവാണ് കേട്ടോ.
അറിയാതെ കാണിച്ചു പോകുന്നത് അവള്.
അറിയാതെ കാണിച്ചു പോവാണേ. അത്ര ഏരിയ ഒരേ കളറിൽ ഇങ്ങനെ കാണുമ്പോഴേ.
ഞാൻ പറയില്ലേ, ഹരിയാന കാണിച്ചു കൂടാ.
ആ അതന്നെ, ഞാൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കഴിയുമ്പോ പറയും, അയ്യോ അമ്മയെ അറിയാതെ കാണിച്ചതല്ലേ അമ്മേ. അതുപോലെയാണെന്ന്. എന്തൊക്കെയാണല്ലേ ഉദാഹരണങ്ങളൊക്കെ, ഏതൊക്കെ വഴിയാ കുഞ്ഞാറ്റേന്റെ വക വരുന്നതെന്നുണ്ടോ. 4:45 ആയിട്ടേ ഉള്ളൂ സമയം, പക്ഷേ ഇരുട്ടായി.
ഫോണിൽ കാണിക്കണോ?
ആ, ഇനിയിപ്പോ ഫോൺ എടുക്കണ്ടേ? എന്തങ്ങനെ കുത്തിയിരിക്കുന്ന എഡിറ്റിംഗ് ഒന്നുമില്ലേ?
ഇന്നേ നല്ല തണുപ്പ്.
ആ കുഞ്ഞാറ്റ നല്ല ഉറക്കാട്ടോ.
നമ്മൾ ആ റൂമിൽ നിന്ന് ഒന്ന് കുളിച്ചത് എന്തായാലും നന്നായി.
അതെ,
ഇവിടെ വന്ന് കുളിച്ചിരുന്നെങ്കിൽ ഇപ്പൊ നമ്മൾ ഐസായി നിന്നേ.
നല്ല
നമ്മള് ഇങ്ങനെ കേറുന്തോറും തണുപ്പ് കൂടിക്കൂടി വരികയാണ്.
അതെ, നല്ല ചൂട് വെള്ളത്തിൽ കുളിച്ചതായതുകൊണ്ട് സുഖമായിട്ട് കിടക്കാം.
ആ അതെ.
കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ട് അവിടെ ഇവിടെയൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ചുമ്മാ, കാരണം ഉണങ്ങി കിട്ടിയില്ല. ഇന്ന് ഞങ്ങൾക്ക് ഒട്ടും സമയം കിട്ടിയില്ല, അതുകൊണ്ട്
ഇന്ന് സാധാരണ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ ഡ്രസ്സ് കൂടുതൽ ഉണങ്ങല്.
ഉണക്കാം.
ഇന്ന് നമ്മൾക്ക് കുക്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല,
അപ്പോൾ
സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കുക്കിങ് ചെയ്യാത്തത്.
കുക്കിങ്ങും ഇല്ല, അധികം വീഡിയോയും ഇല്ല ഇന്ന്.
വീഡിയോയും കുറവായിരിക്കും ഇന്ന്. ആരും ഒന്നും തെറി പറയരുത്, കാരണം ഇന്നത്തെ സാഹചര്യം അതായിപ്പോയി.
ക്ഷമ ചോദിക്കുന്നു. അതെ,
ഞാനാണെങ്കിൽ പേഴ്സ് പോലും എടുത്തു വെച്ചിട്ടില്ല. എനിക്ക് ജീൻസ് ഷർട്ടും ഒന്ന് മാറണം. ഇതിട്ട് കഴിഞ്ഞാൽ സെറ്ററുകൾ ചിലർ ഇങ്ങനെ പറഞ്ഞ് സെറ്ററുകളൊക്കെ നിങ്ങളെന്താ എടുക്കാത്തതെന്നൊക്കെ ചോദിച്ചു.
കിടക്കാൻ ഭയങ്കര കൂടുതൽ
സെറ്ററൊക്കെ ഉണ്ട്, ഉള്ളിലിരിക്കുവാണ്.
ഒക്കെ ഉള്ളിലേക്ക് ഇരിക്കുകയാണ്. അതെ, അപ്പോൾ
ഇതിലും തണുപ്പുള്ള സ്ഥലം വരുമ്പോൾ എടുക്കാം.
പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നിടം വരെ ബൈ.
Good night.